നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടിത്തറ ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ CPM തയ്യാറാക്കിയ പദ്ധതിയെ അക്ഷരങ്ങൾ കൊണ്ട് എതിരിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതോടെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾക്ക് തിരശീല വീണു. തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനം ചോദ്യം ചെയ്തുള്ള അപ്പീലിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മുസ്ലിം league ജനപ്രതിനിധികൾ നൽകിയ അപ്പീലിലാണ് സംസ്ഥാന സർക്കാർ രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകേണ്ടത്. അപ്പീലിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ടെന്ന് ജസ്റ്റിസുമാരായ PS Narasimha, Ahsanuddin Amanullah എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് വ്യക്തമാക്കി. ജനസംഖ്യ മാറിയ സാഹചര്യത്തിൽ എങ്ങനെ എണ്ണം കണക്കാക്കുമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. വാർഡ് വിഭജനം പുനർവിഭജനം ഏകപക്ഷീയമല്ലേ എന്നും സുപ്രീം കോടതി ചോദിച്ചു. ആനുപാതികമായാണ് ജനസംഖ്യ കണക്കാക്കിയതെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ KK Venugopal അറിയിച്ചു. അപ്പീൽ സുപ്രീം കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. മുസ്ലിം league ഭരിക്കുന്ന 8 നഗരസഭകളിലെയും ഒരു ഗ്രാമപഞ്ചായത്തിലെയും ജനപ്രതിനിധികൾ നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. 2024 ഒക്ടോബറിലെ സംസ്ഥാന സർക്കാരിന്റെ വാർഡ് പുനർവിഭജന ഉത്തരവും ലിമിറ്റേഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളും നിയമപരമാണെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്നാണ് അപ്പീലിലെ ആവശ്യം. 2011 സെൻസസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 2015 വാർഡ് വിഭജനം സംസ്ഥാന സർക്കാർ നടത്തി. അതേ സെൻസസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ച വാർഡുകൾ പുനർവിഭജനം നടത്താനാവില്ലെന്നാണ് ഹർജിക്കാരുടെ വാദം. 2011 സെൻസസ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർവിഭജനത്തിന് സർക്കാരിന് അധികാരമുണ്ടെന്ന് kerala ഹൈക്കോടതി വിധിക്കെതിരെയായിരുന്നു മുസ്ലിം league സുപ്രീം കോടതിയെ സമീപിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വിവിധ മുനിസിപ്പാലിറ്റികളിലെ 6 league നേതാക്കളാണ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2011 സെൻസസ് ഡേറ്റ കാലഹരണപ്പെട്ടതാണെന്ന് ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. ഈ വർഷം പുതിയ സെൻസസ് നടക്കാനിരിക്കെ പഴയ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് വിഭജനം നടത്തിയത് തെറ്റാണെന്നാണ് ഹർജിയിലെ ആരോപണം. രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ മുഖേനയാണ് മുസ്ലിം league നേതാക്കൾ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. UDF ഭരണത്തിലുള്ള മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിലും kerala ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അഭിഭാഷകനായ അബ്ദുള്ള നസീഹാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഹർജിയിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും മുൻപ് തങ്ങളുടെ വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലെ മട്ടന്നൂർ, പാനൂർ, ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റികളിലും കോഴിക്കോട്ടെ മുക്കം, കൊടുവള്ളി, പയ്യോളി, ഫറോക്ക് മുനിസിപ്പാലിറ്റികളിലും പാലക്കാട്ടെ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലും കാസർകോട്ടെ പടന്ന പഞ്ചായത്തിലും നടത്തിയ വാർഡ് വിഭജനം നിയമവിരുദ്ധമാണെന്ന് kerala ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഡിവിഷൻ ബെഞ്ച് വാർഡ് വിഭജനം ശരിവെച്ച് ഉത്തരവിറക്കി. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നത്.
തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ കരടിന്മേൽ പുനർവിഭജന കമ്മീഷന് ലഭിച്ചത് പരാതികളുടെ പ്രളയമായിരുന്നു. 14 ജില്ലകളിൽ നിന്നായി 16,896 പരാതികളാണ് രേഖാമൂലം ലഭിച്ചത്. സംസ്ഥാനത്താകെ 30 പഞ്ചായത്തുകൾ ഒഴികെ മറ്റെല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കരടിനെതിരെ പരാതി ഉയർന്നു. പുനർവിഭജനത്തെ CPM രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിച്ചു എന്നതാണ് ഉയർന്നുവരുന്ന പ്രധാന വിമർശനം. പരാതികളിൽ ഭൂരിഭാഗവും ഈ വിഷയത്തിലായിരിക്കും. ചട്ടങ്ങൾ പാലിച്ചല്ല വിഭജനമെന്നാണ് കോൺഗ്രസും മുസ്ലിം ലീഗും BJPയും നിലപാടെടുത്തിരിക്കുന്നത്. കൃത്യമായി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ പരാതികൾ വലിയ രാഷ്ട്രീയ കലഹങ്ങൾക്ക് കാരണമാകും. ലഭിച്ച ഓരോ പരാതിയിലും പുനർവിഭജന കമ്മീഷൻ അന്വേഷണം നടത്തും. പബ്ലിക് ഹിയറിംഗ് നടത്തി പരാതിക്കാരെ നേരിൽ കാണും. എന്നിട്ടാകും അന്തിമ വിജ്ഞാപന പ്രഖ്യാപനം. പരാതികളുടെ പ്രളയത്തിനിടെ ഇത് എത്ര നീളം എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. മറ്റു പാർട്ടികളുടെ പരാതിയേക്കാൾ തിരിച്ചടിയായത് CPIയുടെ പരാതിയും വിമർശനവുമായി രംഗത്ത് വന്നതാണ്. സ്ഥിരമായി CPM മത്സരിക്കുന്ന 3 വാർഡുകൾ പൂർണ്ണമായി ഒഴിവാക്കിയതും 2 ടൈമായി വിഭജിക്കുന്ന വഴുതക്കാട് വാർഡ് വെട്ടിമുറിച്ചതുമാണ് CPIയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. വാർഡുകൾ പഴയപടി നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്കും പരാതികൾ നൽകാൻ അതാത് വാർഡ് കമ്മിറ്റികളുടെ CPI ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചു. CPI മത്സരിക്കുന്ന PTP Nagar, Shankhumukham, Sreevaraham വാർഡുകളാണ് നിലവിൽ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. വട്ടിയൂർക്കാവ് വാർഡിലെ ഏതാനും ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് 2000-ലാണ് PTP Nagar ward രൂപീകരിച്ചത്. അന്നു മുതൽ തുടർച്ചയായി 3 ടൈം വിജയിച്ച് മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായ G Happykumar hat trick വിജയം നേടിയിരുന്നു. 2015 വനിതാ സംവരണമായപ്പോഴാണ് CPIക്ക് വാർഡ് കൈവിടേണ്ടി വന്നത്. 5 തവണ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിച്ച വാർഡ് പൂർണ്ണമായി ഒഴിവാക്കിയതിനാലാണ് CPIക്ക് അതൃപ്തി. 2010-ലെ വാർഡ് വിഭജനത്തിനു ശേഷം 2 ടീം CPI സ്ഥാനാർത്ഥികളാണ് ശംഖുമുഖം വാർഡിൽ വിജയിച്ചത്. 2020-ലെ തെരഞ്ഞെടുപ്പിലും CPI സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചതെങ്കിലും CONGRESS സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. പാർട്ടിയുടെ സ്വന്തം വാർഡെന്നാണ് ശ്രീവരാഹത്തെ CPI വിശേഷിക്കുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകൾ വിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം പുറത്തിറങ്ങിയതിനു പിന്നാലെ CPI മാത്രമല്ല മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ആക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു. LDFന് അനുകൂലമായി വാർഡുകൾ പുനർനിർണയിച്ചുവെന്ന UDFനാണ് പരാതി കൂടുതലായിരുന്നത്. എന്നാൽ ഈ പരാതികൾക്കെല്ലാം ഒടുവിൽ CPMന് ഇരുട്ടടിയായിരിക്കുകയാണ്.